നമ്മളിന്നൊരു ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് പച്ചമുന്തിരി എടുത്തിട്ടുണ്ട്. ശേഷം കുറച്ച് കറുത്ത മുന്തിരി എടുക്കുന്നുണ്ട്. അതിലേക്ക് ചേർക്കാനായിട്ട് ചെറിയ രണ്ട് പഴം, പിന്നെ ഒരു ഏത്തക്കായ എടുത്തിട്ടുണ്ട്. ഏത്തക്കായ അല്ല പഴം, രണ്ട് ആപ്പിള്, മൂന്ന് മാമ്പഴം. ഇതെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ നേരത്തെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണുന്നുണ്ടായിരുന്നില്ല. പറഞ്ഞു തന്ന എല്ലാവർക്കും നന്ദി കേട്ടോ. ഞാൻ അറിയാതെ എങ്ങാണ്ട് അപ്ലോഡായി പോയതാണേ. ഓക്കെ, നമ്മൾ അതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് നട്ട്സ് എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കശുവണ്ടി പരിപ്പ്, കപ്പലണ്ടി, ഈത്തപ്പഴം എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പാലും ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ട് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാനുണ്ട്. പഴം അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ നട്ട്സിൻ്റെ കൂട്ടും ചേർത്തിട്ട് നമ്മൾ പാൽ ഒഴിച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് നമ്മൾ ആ നേരത്തെ എടുത്ത ഫ്രൂട്ട്സ് എല്ലാം കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് സൈസ് അനുസരിച്ചിട്ട് അരിഞ്ഞെടുക്കുക. ഓക്കെ, ഞാനത് അരച്ച് വെച്ചു. ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച എല്ലാ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഈ ഒരു തണുപ്പ് സമയത്ത്, സോറി തണുപ്പല്ല, ചൂട് സമയത്ത് നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ഐറ്റമാണിത്. നോമ്പ് പിടിക്കുന്നവർക്കും അല്ലാത്തവർക്കും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു ഡിഷാണിത് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയ എല്ലാ ഫ്രൂട്ട്സിൻ്റെയും കൂട്ടത്തിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് അരച്ചെടുത്തില്ലേ, അത് ആ ഒരു മിക്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഞാനിനി അതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുന്നുണ്ടേ. മാറ്റിയതിന് ശേഷം നമ്മുടെ വീട്ടിലെ ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഒരു കുറച്ച് ഐസ്ക്രീം അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. വീഡിയോ വാച്ച് ചെയ്യുന്നവർക്ക് thank you for watching.